മലപ്പുറത്തിൻ്റെ ഹിസ്റ്ററിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ഇത്രയും കൂടുതൽ വോട്ട് പിടിക്കുന്നത് എൺപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എലക്ഷനേക്കാളും ഏതാണ്ട് പതിനാറായിരത്തി അഞ്ഞൂറോളം വോട്ട് കൂടുതൽ പിടിച്ചു അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വോട്ടിൻ്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ് അതൊരു വലിയ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത് വിശേഷിച്ചും മലപ്പുറത്ത് ഇപ്പോൾ പതിനേഴ് പരട്ട് എം പിമാരും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ഒരാളൊഴിച്ച് പോയ സാഹചര്യത്തിൽ നമ്മളെ ബി ജെ പി ഒരിക്കലും അടുപ്പിക്കായിരുന്ന കാല കാലഘട്ടത്തിൽ ബി ജെ പിക്ക് വേണ്ടി ഇവിടെ വർക്ക് ചെയ്ത് എൻ ഡി എക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ട് ഇത്രയും വലിയൊരു നമ്പർ പിടിച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട് അപ്പോൾ തോറ്റെൻ്റെ ദുഃഖമുണ്ട് ഇല്ലയെന്ന് പറയുന്നില്ല പക്ഷെ അന്നേ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ ജയിക്കുന്നതിനേക്കാളും ഒരു ടഫ് കോമ്പറ്റീഷൻ പ്രസൻറ്റ് ചെയ്യുക നമുക്കൂടെ മുന്നേറാൻ പറ്റും എന്നാണ് ഞാൻ ആദ്യം മനസ്സിൽ കണ്ടത് ഒരിക്കലും ഒരു ഘട്ടത്തിലും ജയിക്കുന്നു എന്ന് പറയുന്നത് ടഫ് കോമ്പറ്റീഷനേക്കാൾ ഒരു ടഫായിട്ട് ഞാൻ പ്രതീക്ഷിച്ചു പക്ഷെ പതിനാറര ഒക്കെ ഇല്ല ഒതുങ്ങി എന്നുള്ളതാണ് വസ്തുത സന്തോഷമുണ്ട് ദുഃഖമുണ്ട് അല്പദുഃഖമുണ്ട് ദുഃഖം വളരെ മാർജിനലാണ് സന്തോഷം തന്നെയാണ് കൂടുതൽ ആദ്യമായിട്ട് ഞാൻ ഈ മലപ്പുറത്ത് എനിക്ക് വോട്ട് ചെയ്തവരോട് നന്ദി പറയുന്നു എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ പാർട്ടിക്കാരോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും നന്ദി പറയണു ഒപ്പം മീഡിയ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തു സാധാരണ കടിക്കുന്നതിനേക്കാൾ എന്നെ വളരെ കുറച്ച് ബൈക്കെടുത്തോളൂ ബൈക്കല്ലാരും ഉപദ്രവിച്ചില്ലതായിരിക്കും എല്ലാ മീഡിയ എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നത് ആരും മിസ്കോട്ട് ചെയ്തില്ല എന്നുള്ളത് എനിക്ക് മീഡിയയോടും വളരെ വളരെ നന്ദിയുണ്ട് രണ്ടാമതായി എനിക്ക് പറയണമെന്ന് തോന്നിയത് മലപ്പുറത്ത് വന്ന് നിന്ന് മത്സരിച്ചതിന് ശേഷം എൻ്റെ മനസ്സിൽ കയറിയ ചില കാര്യങ്ങളുണ്ട് ഞാൻ ആദ്യം ഇവിടുത്തെ പോപ്പുലേഷൻ പഠിച്ചത് ഫലപ്രാവശ്യം പറയുന്നു നാൽപ്പത്തൊന്ന് ലക്ഷം ഇതിൽ ഒരു വലിയ നമ്പർ ആൾക്കാർ അത്രയൊക്കെ പൈസ ഉണ്ടെങ്കിൽ പാവങ്ങൾ തന്നെയാണ് ദ ആർ ബാക്ക്വേഡ് ഇൻ മെനി വേസ് ഇക്കണോമിക്കലി മാത്രമല്ല പൊളിറ്റിക്കൽ ആക്സസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മലപ്പുറം റിലേറ്റീവ്ലി കുറച്ച് പണക്കാരുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ള പാർട്ടിയുടെ ആൾക്കാർ എം പി ആയിട്ട് ഡൽഹി പോയിട്ടുള്ള ആ നേതാക്കളോട് ഞാൻ ഒരു ഓർമ്മപ്പെടുത്തലാണ് ലീഡേഴ്സിന് ഡൽഹി പോയിട്ട് അവരെ പൊളിറ്റിക്കൽ കാര്യങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന എളുപ്പമാണ് പണമുള്ളവന് ഡൽഹി പോയിട്ട് അവരെ പൊളിറ്റിക്കൽ ഇഷ്യൂസിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ എളുപ്പമാണ് പക്ഷേ അമ്പത് അറുപത് എഴുപത് കൂടുതൽ ശതമാനമുള്ള കോമൺമാൻ അവന്റെ പൊളിറ്റിക്കൽ പ്രോബ്ലംസിന് ഡൽഹി ബേസ്ഡ് പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ എന്താണ് ഉള്ള മാർഗം എന്നും ഇങ്ങനെ പ്രതിപക്ഷത്തിരുന്ന് എം പിമാര് പോയി വരിക മാത്രം ചെയ്താൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യും ആറ് ആര് സോൾവ് ചെയ്യും കഴിഞ്ഞ അഞ്ച് പത്ത് പ്രതിപക്ഷം ഇരുന്നു ഇനി അടുത്ത കൊല്ലം കൂടി പ്രതിപക്ഷത്ത് ഇരിക്കുകയാണെങ്കിൽ സ്റ്റാർവ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ് അവർക്ക് എങ്ങനെ ഒരു നീതി കൊടുക്കും ഒരു പൊളിറ്റിക്കൽ ജസ്റ്റിസ് അവരുടെ പൊളിറ്റിക്കൽ ഡിമാൻഡ്സ് എങ്ങനെ മീറ്റ് ചെയ്യും പൊളിറ്റിക്കൽ മാത്രമല്ല ഇക്കണോമിക് ഡിമാൻഡ്സ് എഡ്യൂക്കേഷൻ ഡിമാൻഡ്സ് എൻ ആർ ഐ ഡിമാൻഡ്സ് ഇതിനെ എനിക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ ഉപദേശിക്കുകയൊന്നുമില്ല ഒരു സ്നേഹത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഞാൻ ആദ്യത്തെ പ്രസ് പ്രസ്മീറ്റിൽ തന്നെ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യണം എന്നു ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കടപ്പാടുണ്ട് സ്നേഹമുണ്ട് ഒക്കെ ഉണ്ട് ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുന്നു ഇനി നിങ്ങൾ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യണം പോസിബിലിറ്റീസ് ഓഫ് പവർ ഷെയറിംഗ് വിത്ത് ദ അവൈലബിൾ പവർ ഗ്രൂപ്പ് അത് ഇന്ത്യ സഖ്യത്തിലുള്ളതാണ് ഇന്ത്യയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ബി ജെ പി കാരനായത് കൊണ്ടല്ല ഇപ്പം സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്നത് മലപ്പുറത്ത് ഒരു കോമൺ കോമൺമാനെ മനസ്സ് കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് ഇന്ന് മലപ്പുറത്ത് കോമൺമാന് നീതി കൊടുക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ പവർ ഷെയറിങ്ങിന് ഉള്ള ഓപ്ഷൻ എന്താണെന്ന് അവരോട് അവർക്കറിയാം പറയേണ്ടവർക്കറിയാം വേണ്ടി ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യേണ്ട റൈറ്റ് ടൈമാണ് അവർ ബുദ്ധി ഇപ്പോൾ വ്യക്തമായി പറഞ്ഞ എൻ ഡി എയുടെ അലയൻസ് ഉണ്ടാക്കുകയും മുമ്പൊക്കെ ചെയ്ത പോലെയുള്ള ഒരു അലയൻസിൽ വന്നിട്ട് പവർ ഷെയറിങ്ങിന് അവർ ഓപ്പർച്യൂണിറ്റി സൃഷ്ടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് മുസ്ലിം ലീഗ് എൻ ഭാഗമാകണം എന്നുള്ളത് എന്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞാണ് അത് ആർക്ക് വേണ്ടി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയണം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുദ്ദേശിച്ചുള്ള ദേഹം നോക്കറാണ് മുസ്ലിം ലീഗിലുള്ള അല്ലെങ്കിൽ മലപ്പുറത്തുള്ള പണക്കാരോദ്ദേശല്ല മലപ്പുറത്ത് നാപ്പത്തൊന്ന് ലക്ഷത്തിൽ ഞാൻ പറയുന്നത് മുസ്ലിങ്ങളായാലും അമുസ്ലിങ്ങളായാലും ഈ എം പിമാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്നവരാണ് അപ്പൊ അവർക്ക് ദേഹാവ് റെസ്പോൺസിബിലിറ്റി ടു ദ എൻറ്റയർ പോപ്പുലേഷൻ ഈ നാപ്പത്തൊന്ന് ലക്ഷത്തിൽ കുറഞ്ഞ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ലക്ഷം പേരും പൊളിറ്റിക്കൽ ആക്സസ് കുറഞ്ഞവരാണ് അവർക്ക് നീതി കൊടുക്കണ്ടേ അവരോട് നീതി പുലർത്തും ഇത് ആലോചിക്കേണ്ട സമയമായി അതുകൊണ്ട് മലപ്പുറത്ത് നിന്നുകൊണ്ട് മലപ്പുറത്തെ ലീഡേഴ്സ് എം പിമാരോടും മലപ്പുറത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടും ഞാൻ പറയുന്നു ഇറ്റ് ഈസ് ഹൈ ടൈം ഫോർ യു ടു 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 ജസ്റ്റിസ് ടുത്ത തീർച്ചയായിട്ടും ഇവർക്ക് ഒരു ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഡിസ്കസ് ഐ ഹ് ഓൾറെഡി ഡിസ്കസ് ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തിൽ നിന്നും കൂടെ അത് പറഞ്ഞ് അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയി തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് വരാനുള്ള എല്ലാ എഫർട്ടും എടുക്കും അത് വരുമെന്നാണ് ഞാൻ അഭിചാരിക്കുന്നത് ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ മലപ്പുറം ഡെവലപ്പ് ചെയ്യാം എങ്ങനെ കേരളം ഡെവലപ്പ് ചെയ്യാം എങ്ങനെ ഇന്ത്യ ഡെവലപ്പ് ചെയ്യാം നമ്മുടെ ടോട്ടൽ ഡെവലപ്മെന്റ് ഒരു വിഭാഗത്തിന്റെ ഡെവലപ്മെന്റ് അല്ല നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെയും ഡെവലപ്മെൻറ്റ് അങ്ങനെ കാസ്റ്റ് ക്രീഡ് സെക്സ് ഒക്കെ ഉണ്ട് ഇല്ലെന്ന് പറയുന്നില്ല അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരെയും കൂടെ ഒന്നിച്ചു പോലുള്ള ഡെവലപ്മെൻറ്റ് മാത്രമാണ് ഞാൻ ചിന്തിച്ചതും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള പല വിഷങ്ങൾ കൊണ്ടിട്ട് ഈ ഗ്രോ ചെയ്യുന്ന ചെടിയുടെ ഇടയിൽ ഉപ്പു വാരി ഇടുന്നൊക്കെ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട് സംഭവിച്ചിട്ടുമുണ്ട് അതിനെ ഞാൻ വലതായിട്ടൊന്നും കാണുന്നില്ല പക്ഷെ പലതും മോഡിജി ഗാന്ധിഡിനെ വിളിയിലാക്കി അതൊക്കെ കളവിവാദമായിരുന്നില്ലേ കേരള സ്റ്റോറി ഒരു സ്റ്റോറി ഉണ്ടാക്കി അതിന് ശരിയും തെറ്റും പറഞ്ഞ് നമ്മൾ അടിക്കണം അതിനപ്പുറം കേരളത്തിന്റെ ഒരു ഡെവലപ്മെന്റ് സ്റ്റോറിയിലേക്ക് പോകുന്നതാണോ നല്ലത് എനിക്കങ്ങനെ ചിന്തിക്കാനാണ് ഇഷ്ടം